നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. മെസി നവംബറിൽ കേരളത്തിൽ. അർജന്റീന ടീം മാനേജർ ഹെക്ടർ ഡാനിയൽ കബ്രേര കൊച്ചിയിലെത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ. ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതിന് ജി സുകുമാരൻ നായർക്കെതിരെ സംഘപരിവാർ സൈബർ ആക്രമണം. പലസ്തീന് പിന്തുണ, ഇറ്റാലിയൻ രാജ്യവ്യാപക തൊഴിലാളി സമരം ശക്തം. ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങി മോഹൻലാൽ. ദേശീയ ചലച്ചിത്ര അവാർഡുകൾ സമ്മാനിച്ചു. ദക്ഷിണ റെയിൽവേ ലോക്കോ പൈലറ്റുമാർ സമരത്തിലേക്ക്. പ്രിയ ഗായകന് വിടചൊല്ലി രാജ്യം. സുബീൻ ഗാർഗിന്റെ മൃതദേഹം സംസ്കരിച്ചു. അഴീക്കോടൻ രാഘവന്റെ ഓർമ്മ പുതുക്കി നാട്. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. ഡിസംബർ ഇരുപതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കും. ഇതിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർ പട്ടിക ഒരിക്കൽ കൂടി പുതുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമ്പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചും പരിസ്ഥിതി സൗഹൃദമായും നടത്താൻ തീരുമാനിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ ഫലപ്രഖ്യാപനം വരെ ഹരിതചട്ടം പാലിക്കുന്നുവെന്ന് തദ്ദേശ വകുപ്പ്, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി, കുടുംബശ്രീ, ഹരിത കർമ്മസേന എന്നിവയുടെ പങ്കാളിത്തത്തോടെ ഉറപ്പാക്കും. ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിലും കളക്ടർമാരുടെ നേതൃത്വത്തിലും ജില്ലകളിലും നിരീക്ഷണ സമിതികൾ രൂപീകരിക്കും. പ്രചരണത്തിനായി ഉപയോഗിക്കുന്ന അച്ചടി സാമഗ്രികൾ നിരോധിത വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ലെന്ന് രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ഉറപ്പാക്കണം. നിരോധിത വസ്തുക്കൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയാൽ പിഴ ഈടാക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പരിസ്ഥിതി മലിനീകരണം, ശബ്ദ മലിനീകരണം എന്നിവ തടയുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് ഒക്ടോബർ പത്തിന് മുമ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനഹിതം, വികാസ് ഭവൻ പി ഒ, തിരുവനന്തപുരം എന്ന വിലാസത്തിലും സമർപ്പിക്കാം. തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ നടത്തുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എ ഷാജഹാൻ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ പൊതുതെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്ത ജില്ലാ കളക്ടർമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കമ്മീഷണർ. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡും വിതരണം ചെയ്തു. ന്യൂഡൽഹി വിജ്ഞാൻ ഭവനിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും ജേതാക്കൾ പുരസ്കാരം ഏറ്റുവാങ്ങി. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രാജ്യത്തിന്റെ അംഗീകാരമായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ അഭിമാന താരമായ മോഹൻലാൽ രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി. പുരസ്കാര വിതരണ ചടങ്ങിൽ മോഹൻലാലിനെ ലാലേട്ടൻ എന്ന് അഭിസംബോധന ചെയ്താണ് A I B secretary Sanjay Jaju സ്വാഗതം ആശംസിച്ചത്. മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവൻ രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. പൂക്കാലത്തിലൂടെ വിജയരാഘവനും ഉള്ളൊഴുക്കിലൂടെ ഉർവശിയും മികച്ച സഹനടനും നടിക്കുമുള്ള പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. പൂക്കാലത്തിലൂടെ മിഥുൻ മുരളി മികച്ച എഡിറ്ററായി. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ മോഹൻദാസ് മികച്ച പ്രൊഡക്ഷൻ ഡിസൈനറിനുള്ള പുരസ്കാരം സ്വന്തമാക്കി. മികച്ച നടനുള്ള ആദ്യ ദേശീയ പുരസ്കാരം ഷാരൂഖ് ഖാൻ ഏറ്റുവാങ്ങി. ട്വൽത്ത് ഫെയിൽ ചിത്രത്തിലൂടെ വിക്രാന്ത് മാസി ഷാരൂഖിനൊപ്പം അവാർഡ് പങ്കിട്ടു. മികച്ച നടിക്കുള്ള പുരസ്കാരം റാണി മുഖർജി ഏറ്റുവാങ്ങി. മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലൂടെ പ്രകടനത്തിനാണ് പുരസ്കാരം. മികച്ച സഹനടനുള്ള പുരസ്കാരം ഉർവശി രാഷ്ട്രപതിയിൽ നിന്നും, ക്ഷമിക്കണം, മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉർവശി സഹ രാഷ്ട്രീയ രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി. നോൺ ഫീച്ചർ വിഭാഗത്തിൽ എം കെ രാംദാസ് സംവിധാനം ചെയ്ത Nakal Chronicle of the Paddyman പ്രത്യേക പരാമർശം നേടി. ഹിന്ദി ചിത്രം അനിമലിലൂടെ സൗണ്ട് ഡിസൈൻ സച്ചിൻ സുധാകരനും ഹരിഹരൻ മുരളീധരനും അർഹരായി. അനിമൽ സിനിമയുടെ റെക്കോർഡിങ്ങിന് എം ആർ രാജകൃഷ്ണനും പ്രത്യേക പരാമർശം നേടി. വാഷ് എന്ന ചിത്രത്തിലൂടെ ജാനകി ബോദിവാല ഉർവശിക്കൊപ്പം മികച്ച സഹനടിക്കുള്ള പുരസ്കാരം പങ്കിട്ടിരുന്നു. പാർക്കിംഗ് എന്ന തമിഴ് സിനിമയിലൂടെ എം എസ് ഭാസ്കർ സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനൊപ്പം പങ്കിട്ടു. കേരളത്തിനെതിരെ വിദ്വേഷം പൊരിഞ്ഞ the Kerala story ഒരുക്കിയ സുദീപ്തോ സെനിനാണ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചത്. ഈ സിനിമയിലൂടെ മികച്ച ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരം പ്രശാന്തിനും മോഹപത്രയ്ക്കും ലഭിച്ചു. കണ്ണൂർ പെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോഗോ പ്രകാശനം ചെയ്തു. തപാൽ വകുപ്പ് സംഘടിപ്പിക്കുന്ന ജില്ലാതല ഫിലാറ്റലി എക്സിബിഷൻ കണ്ണൂർ പെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ലോഗോ പ്രകാശനം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി ജില്ലാ പോസ്റ്റൽ സൂപ്രണ്ട് സി കെ മോഹന് നൽകി പ്രകാശനം ചെയ്തു. ഡോക് സേവക് കണ്ണൂർ ഡി സി എം സായന്താണ് ലോഗോ ഡിസൈൻ ചെയ്തത്. ഒക്ടോബർ പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് കണ്ണൂർ നായനാർ അക്കാദമിയിലാണ് എക്സിബിഷൻ നടത്തുന്നത്. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ head post master E P Mahesh, postal inspector Manu Koolwal എന്നിവർ പങ്കെടുത്തു. ഇരിട്ടി നഗരസഭ ജലബജറ്റ് അവതരിപ്പിച്ചു. ഇരിട്ടി നഗരസഭയുടെ ജലബജറ്റ് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പ്രകാശനം ചെയ്തു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിലാണ് ജലബജറ്റ് തയ്യാറാക്കിയത്. നഗരസഭയിൽ നിലവിൽ ലഭിക്കുന്ന ജലവും വിനിയോഗിക്കുന്ന ജലവും കണക്കിലാണ് ജല ബജറ്റ് തയ്യാറാക്കിയത്. ഗാർഹികം, കൃഷി, വ്യവസായം, വാണിജ്യം, വിനോദം, സഞ്ചാരം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഒരു വർഷം ആവശ്യമായ ജലത്തിന്റെ അളവും നഗരസഭാ പരിധിയിൽ ലഭ്യമാക്കുന്ന വെള്ളത്തിന്റെ അളവും ബജറ്റിൽ കണക്കാക്കിയിട്ടുണ്ട്. ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ സോയ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ അൻഷിദ് ബജറ്റ് ഏറ്റുവാങ്ങി.
അവകാശ ലംഘനങ്ങൾ പലവിധം. ദക്ഷിണ റെയിൽവേ ലോക്കോ പൈലറ്റുമാർ സമരത്തിലേക്ക്. ദക്ഷിണ റെയിൽവേ ലോക്കോ പൈലറ്റുമാർ വിവിധ ആവശ്യങ്ങൾ ഉയർത്തി സമരത്തിലേക്ക്. ദക്ഷിണ റെയിൽവേയുടെ ചെന്നൈ, മധുരൈ, തിരുച്ചിറപ്പള്ളി, സേലം, പാലക്കാട്, തിരുവനന്തപുരം ഡിവിഷനുകളിൽ നിന്നുമുള്ള നൂറുകണക്കിന് ലോക്കോ പൈലറ്റുമാർ ബുധനാഴ്ച നടക്കുന്ന പത്ത് മണിക്കൂർ പ്രതിഷേധത്തിന്റെ ഭാഗമാകും. ചെന്നൈ മൂർ മാർക്കറ്റ് കോംപ്ലക്സിന് മുന്നിലാണ് സമരം. ഡി എ അമ്പത് ശതമാനം കവിയുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ പ്രാബല്യത്തിൽ വന്ന കിലോമീറ്ററിൽ അലവൻസ് ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുക, കിലോമീറ്ററിൽ അലവൻസിനുള്ള ആദായ നികുതി ഇളവ് പരിധി ഉയർത്തുക, ഡ്യൂട്ടി സമയത്ത് ഭക്ഷണ ഇടവേളകൾക്കും അല്ലാതെയും പ്രത്യേക സമയം നിർവചിക്കുക, മുപ്പത് ശതമാനം അമ്പത്തഞ്ച് ശതമാനം ശമ്പള വിഹിതം നിഷേധിക്കുന്ന റെയിൽവേ ബോർഡ് ഉത്തരവ് പിൻവലിക്കുക. ഇതിനു പുറമെ ഒരു വർഷത്തിലേറെയായി ഒഴിവുകൾ നികത്തുന്നതിലെ കാലതാമസവും പുതിയ ലോക്കോ പൈലറ്റുമാരെ നിയമിക്കുന്നതിനുള്ള പകരം വിരമിച്ച ലോക്കോ പൈലറ്റുമാരെ വീണ്ടും നിയമിക്കാനുള്ള ശ്രമങ്ങളും അന്യായമാണ്. ഈ പോരാട്ടം ജീവനക്കാരുടെ ക്ഷേമത്തിന് മാത്രമല്ല, ആയിരക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ ഉറപ്പാക്കിക്കൊണ്ട് യാത്രക്കാരെയും റെയിൽവേ സുരക്ഷയെയും സംരക്ഷിക്കുന്നതിനും കൂടിയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഡ്യൂട്ടി ഷെഡ്യൂളുകൾ ഇതെല്ലാം പാലിച്ചാണ് പാർലമെന്ററി ചോദ്യത്തിന് മറുപടി നൽകുന്നതിനെ റെയിൽവേ മന്ത്രി അവകാശപ്പെട്ടത് സഭയെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ലോക്കോ പൈലറ്റുമാരുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് രൂപീകരിച്ച റെയിൽവേ മൾട്ടി ഡിസിപ്ലിനറി കമ്മിറ്റി ഭരണഘടനയുടെ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ വരെ തള്ളിക്കളയുന്ന അവസ്ഥയാണുള്ളത്. വനിതാ ലോക്കോ പൈലറ്റുമാർ ഉൾപ്പെടെയുള്ളവരെ നിയമിക്കുന്ന സമയത്ത് വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകളിൽ ഓടിക്കുന്നവർക്ക് റെസ്റ്റ് റൂം ആവശ്യങ്ങൾ പോലും നിഷേധിക്കുന്നത് ജീവനക്കാരുടെ ക്ഷേമ ആശങ്കകൾ മാത്രമല്ല, ഗുരുതരമായ അപകടങ്ങൾക്കും കാരണമായേക്കാവുന്ന ഒന്നാണ് പ്രസ്താവനയിൽ പറയുന്നു. സി പി ഐ എം പ്രതിനിധി സംഘം ചൈനയിലേക്ക്. സി പി എം പ്രതിനിധി സംഘം ചൈന സന്ദർശിക്കുന്നു. C P M general secretary M A ബേബിയുടെ നേതൃത്വത്തിൽ ആറംഗ പ്രതിനിധി സംഘം ഇന്നലെ രാത്രി ബീജിംഗിലേക്ക് പുറപ്പെട്ടു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്താരാഷ്ട്ര വകുപ്പിന്റെ ക്ഷണപ്രകാരമാണ് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ പ്രതിനിധി സംഘം ചൈന സന്ദർശിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ മുഹമ്മദ് സലീം, ജിതേന്ദ്ര ചൗധരി, ആർ അരുൺ കുമാർ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ കെ ഹേമലത, സി എച്ച് സുജാത എന്നിവരാണ് സംഘത്തിലുള്ളത്. സന്ദർശന വേളയിൽ പ്രതിനിധി സംഘം സി പി സി നേതൃത്വവുമായി ചർച്ച നടത്തും. പ്രിയ ഗായകന് വിട ചൊല്ലി രാജ്യം. സുബിൻ ഗാർഗിന്റെ മൃതദേഹം സംസ്കരിച്ചു. പ്രിയ ഗായകന് വിട ചൊല്ലി രാജ്യം. സുബിൻ ഗാർഗിന്റെ മൃതദേഹം സംസ്ഥാനം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. കടുത്ത ചൂട് അവഗണിച്ചാണ് പതിനായിരങ്ങൾ സുബിൻ ഗാർഗിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയത്. സഹോദരി പാമി ബോർഠാക്കൂർ ആണ് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത്. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഉൾപ്പെടെ നിരവധി പേർ പുഷ്പചക്രം സമർപ്പിച്ചു. ചടങ്ങിൽ ഗാർഗിന്റെ ഏറെ പ്രശസ്തമായ പാട്ടുകളിലൊന്നായ മായബിനി ആരാധകർ ആലപിച്ചു. താൻ മരിക്കുമ്പോൾ ഈ പാട്ട് കേൾപ്പിക്കണമെന്ന് ഗാർഗ് മുമ്പ് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ബോളിവുഡിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച സുബിൻ ഗാർഗ് എന്ന അസമീസ് ഗായകന്റെ വേർപാട് ആരാധകർ ഏറെ ഞെട്ടലോടെയാണ് സ്വീകരിച്ചത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച സിംഗപ്പൂരിൽ വച്ച് സ്കൂബ ഡൈവിങ്ങിനിടെയായിരുന്നു സുബിൻ ഗാർഗിന്റെ മരണം. ശനിയാഴ്ച നടക്കാനിരുന്ന നോർത്ത് ഈസ്റ്റ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. അസമീസ്, ബംഗാളി, ഹിന്ദി ഭാഷകളിൽ അദ്ദേഹം ഗാനം ആലപിച്ചിട്ടുണ്ട്. ഇമ്രാൻ ഹാഷിം, കങ്കണ റണാവത്ത് എന്നിവർ അഭിനയിച്ച ഗാങ്സ്റ്റർ എന്ന ചിത്രത്തിലെ യാ അലി എന്ന ഗാനത്തിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്നു. ക്രിഷ് മൂന്നിലെ ദിൽ തു ഹി ബഡ ഉൾപ്പെടെ നിരവധി ഹിറ്റുക ഹിറ്റുകൾ നേടി. മണിരത്നം ചിത്രം ദിൽസേനിയിൽ എ ആർ റഹ്മാന്റെ സംഗീത സംവിധാനത്തിൽ ഒരുങ്ങിയ പോക്കി പോക്കി ബിദേവി എന്ന ട്രാക്കും ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിന്റെ വിവിധ ഭാഷകളിൽ ഈ ട്രാക്ക് പാടിയത് സുബീർ ഗാർഗ് ആയിരുന്നു. നിരവധി ഗാനങ്ങൾ വിവിധ ഭാഷകളിലായി പാടിയ സുബീർ ഗാർഗ് സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, അഭിനേതാവ്, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സുബിന്റെ വിയോഗത്തിൽ സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ അനുശോചനം രേഖപ്പെടുത്തി. ഫാഷൻ ഡിസൈനർ ഗരിമ സഖ്യ ഗാർഗിയാണ് സുബിന്റെ ജീവിത പങ്കാളി. വാവർ സ്വാമിയെ തീവ്രവാദിയായി ചിത്രീകരിച്ചു, പരാതി നൽകി പന്തളം രാജകുടുംബം. പന്തളച്ചുവത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ വാവർ സ്വാമിയെ തീവ്രവാദിയാക്കി വിദ്വേഷ പ്രസംഗം നടത്തിയ ശാന്തനാഥയ്ക്കെതിരെ പരാതി നൽകി പന്തളം രാജകുടുംബാംഗം. പന്തളം രാജകുടുംബാംഗമായ എ ആർ പ്രദീപ് വർമ്മയാണ് വർമ്മയാണ് പരാതി നൽകിയത്. സംഘപരിവാർ സംഘടനകൾ ചേർന്ന് നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിൽ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ നടത്തിയ പ്രസംഗത്തിന്മേലാണ് പരാതി. വാവർക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല. ആ വാവർ മുസ്ലിം ആക്രമണകാരിയാണ്. അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വന്ന തീവ്രവാദിയാണ്. അയാൾ പൂജ്യനല്ലെന്നും ശാന്താനന്ദ പറഞ്ഞു. വാപുരൻ അഥവാ ശിവന്റെ ഭൂതമെന്നാണ് ശരി. ഭക്തർക്ക് വാപുരസ്വാമിയുടെ നടയിൽ തേങ്ങയടിച്ച് അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. അതിനുവേണ്ടിയാണ് എരുമേലിയിൽ വാപുരസ്വാമി ക്ഷേത്രം ഉയരുന്നത്. വാപുരനെ കൊണ്ടുവന്ന് വാവരുടെ അമ്പലം തകർക്കണമെന്നും ശാന്തനാഥ പറഞ്ഞു. മതസ്പർദ്ധയും വിദ്വേഷവും പരത്തുന്ന പ്രസംഗമാണ് ശാന്തനാഥയുടേത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. കടുത്ത വർഗീയതയാണ് പരിപാടിയിലൂടെ എന്നുള്ള പ്രസംഗിച്ചവർ പറഞ്ഞത്. ഇതിനെതിരെ വിമർശനങ്ങളുമായി നിരവധി പേർ രംഗത്ത് വന്നു. ശബരിമലയുടെ വികസനം ലക്ഷ്യമിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് പിന്നാലെയാണ് സംഘപരിവാർ സംഘടനകൾ വർഗീയ ലക്ഷ്യത്തോടെ ശബരിമല സംരക്ഷണ സംഗമവുമായി മുന്നോട്ട് വന്നത്. പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച ഇറ്റാലിയൻ രാജ്യ വ്യാപക തൊഴിലാളി സമരം ശക്തം.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തൊഴിലാളികൾ അണിനിരന്ന പ്രതിഷേധ പ്രകടനം നടത്തി. തുറമുഖ തൊഴിലാളികൾ തുറമുഖങ്ങൾ ഉപരോധിച്ചു. ചിലയിടങ്ങളിൽ പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടി. ഗാസയിൽ പലസ്തീനികൾക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനെ ആയുധങ്ങളും മറ്റ് സാധനങ്ങളും കൈമാറുന്നതിനുള്ള ഇടമായി ഇറ്റാ ഇറ്റലിയെ ഉപയോഗിക്കുന്നതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. മെലോണി നയിക്കുന്ന ഇറ്റലിയിലെ വലതുപക്ഷ സർക്കാർ യൂറോപ്പിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ്. ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം സ്വതന്ത്ര പലസ്തീനെ അംഗീകരിച്ചപ്പോഴും ഇറ്റലി അതിന് തയ്യാറായിട്ടില്ല. ജനോവ, ലിവോർണോ, ട്രൈസ്റ്റെ എന്നീ തുറമുഖങ്ങളിലും പ്രതിഷേധം നടന്നു. തൊഴിലാളികളുടെ പണിമുടക്കിനെ തുടർന്ന് സ്കൂളുകൾ അടയ്ക്കുകയും പ്രതിഷേധം പൊതുഗതാഗതത്തെ ബാധിക്കുകയും ചെയ്തതാണ് റിപ്പോർട്ട്. ലയൺ മെസ്സി കേരളത്തിൽ എത്തുന്നതിന് മുന്നോടിയായി Argentina team manager Hector Daniel Cabrera കൊച്ചിയിലെത്തി. കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായി ചർച്ച നടത്തിയ അദ്ദേഹം വൈകിട്ട് കലൂർ രാജ്യാന്തര സ്റ്റേഡിയവും സന്ദർശിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ഹെക്ടർ ഡാനിയൽ കബ്രേരയെ സ്പോൺസർമാരും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് യു ഷറഫലിയും ചേർന്ന് സ്വീകരിച്ചു. ടീമിന് വേണ്ടി കൊച്ചിയിലെ സൗകര്യങ്ങൾ വിലയിരുത്താനെത്തിയതാണ് താൻ. സ്റ്റേഡിയം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും പരിശോധിച്ച് ഉറപ്പാക്കുമെന്നും ഡാനിയൽ കബ്രേര പറഞ്ഞു. കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായും കൂടിക്കാഴ്ചയ്ക്കു ശേഷം അദ്ദേഹം മന്ത്രിക്കൊപ്പം സ്റ്റേഡിയവും സന്ദർശിച്ചു. കൊച്ചി പരിഗണിച്ചത് എല്ലാ സൗകര്യങ്ങളും കണക്കിലെടുത്താണെന്നും മത്സരത്തിന്റെ കൃത്യം തീയതി മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമെന്നും കായിക മന്ത്രി പറഞ്ഞു. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ടർഫാണ് team manager Hector Daniel Cabrera പ്രധാനമായി പരിശോധിച്ചത്. ഒരാഴ്ച മുൻപ് ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷന്റെ സെക്യൂരിറ്റി ഓഫീസർ കലൂർ സ്റ്റേഡിയം സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിരുന്നു. നവംബർ പതിനാലിന് ശേഷമാകും മെസ്സി പങ്കെടുക്കുന്ന മത്സരം നടക്കുക. കൊച്ചിയിൽ നടക്കുന്ന സൗഹൃദ മത്സരത്തിൽ ഓസ്ട്രേലിയ എതിരാളികളാകും എന്നാണ് സൂചന. ദേവസ്വം ബോർഡിന്റെ ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതിന് N S S general secretary G Sukumaran നായർക്കെതിരെ സംഘപരിവാർ അധിക്ഷേപം. ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിലെ അഭിമുഖത്തിന് പിന്നാലെയാണ് സംഘപരിവാർ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ അധിക്ഷേപം. ശബരിമല സംരക്ഷണ സമിതി വാട്സപ്പ് ഗ്രൂപ്പിലും അധിക്ഷേപമുണ്ടായി. മോശം പദങ്ങൾ ഉപയോഗിച്ചായിരുന്നു അധിക്ഷേപം. ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ച കോൺഗ്രസ് നടപടിയെ ജി സുകുമാരൻ നായർ നിശിതമായി വിമർശിച്ചിരുന്നു. ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിച്ച സർക്കാരിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. കോൺഗ്രസും ബി ജെ പിയും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് സംഗമം ബഹിഷ്കരിച്ചതെന്ന് സുകുമാരൻ നായർ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിന് ജാതിയോ മതമോ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ നടപടി കാണുമ്പോൾ അവർക്ക് ഹിന്ദു വോട്ടുകൾ ആവശ്യമില്ലെന്നാണ് തോന്നുന്നതെന്നും ഒരു പക്ഷം ഒരുപക്ഷെ അവർക്ക് ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പ്രതിപക്ഷ മുന്നണി കൺവീനറുമായിരുന്ന അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനം സമ സമുചിതമായി ആചരിച്ചു. പാർട്ടി ഓഫീസുകൾ അലങ്കരിച്ചും പ്രഭാതഭേരി നടത്തിയും സംസ്ഥാനമാകെ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. പയ്യാമ്പലത്ത് സ്മൃതി മണ്ഡപത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ പുഷ്പമർപ്പിച്ചു. M V Jayarajan, K K Ragesh, M Prakashan, N Chandran തുടങ്ങിയവർ പങ്കെടുത്തു. വൈകിട്ട് ബാങ്ക് റോഡിൽ അനുസ്മരണ പൊതുയോഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. K K Ragesh, M Prakashan, K P Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. Mini Disha two thousand twenty five സംഘാടക സമിതി രൂപവൽക്കരിച്ചു. തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒക്ടോബർ മുപ്പത്തൊന്ന്, നവംബർ ഒന്ന് തീയതികളിൽ നടക്കുന്ന ദിശ ഉന്നത വിദ്യാഭ്യാസ എക്സ്പോയുടെ സംഘാടക സമിതി രൂപവൽക്കരണം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് Career Guidance and Adolescence Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം സംഘടിപ്പിക്കുന്നത്. വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വൈജ്ഞാനിക രംഗത്തെ നൂതന ആശയങ്ങളുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ, അഭിരുചി പരീക്ഷകൾ, വിദ്യാർത്ഥികളുടെ പേപ്പർ പ്രസന്റേഷൻ എന്നീ മേഖലകളായി തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിലെ അമ്പത്താറിൽ പരം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും അയ്യായിരത്തിലധികം കുട്ടികളും രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങളും പങ്കെടുക്കും. Recent trends in career, study abroad, twenty first century skills, സംരംഭകത്വം എന്നീ മേഖലകളെ മേഖലകളെ അടിസ്ഥാനമാക്കിയുള്ള സെമിനാറുകൾ, ചർച്ചകൾ എന്നിവയടക്കം ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ കീഴിൽ വ്യത്യസ്ത മേഖലകളെ അടിസ്ഥാനമാക്കിയുള്ള പതിനഞ്ച് സ്റ്റാളുകളും അതിനു പുറമെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ മേളയിലും പങ്കെടുക്കും. ഹയർ സെക്കൻഡറി വിഭാഗം അസിസ്റ്റന്റ് കോർഡിനേറ്റർ വി സ്വാതി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മുഹമ്മദ് സാജിദ് അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ Career Guidance and Adolescent Convener C Manish പദ്ധതി വിശദീകരിച്ചു. Saint Joseph higher secondary school principal Shaji Philip സ്വാഗതം പറഞ്ഞു. ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ principal Saraswati Koduvally, Government Vocational Higher Secondary School principal T Nasheed, Saint Joseph Higher Secondary School Mother P T A പ്രസി സീന ശ്രീകുമാർ, തലശ്ശേരി saint Joseph higher secondary school staff secretary Joy Jose Paul എന്നിവർ ആശംസകൾ നേർന്നു. Saint Joseph Higher Secondary School Career Guidance Abdul Shukkur നന്ദി പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.